ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇന്ന് നിങ്ങളെ തീർച്ചയായിട്ടും ഇന്ന് ലൈവ് കണ്ടു ഞാൻ ഈ അഭിമന്യ തൂങ്കഴി പിതാവിന്റെ ഈശോയുടെ അടുത്തേക്കുള്ള യാത്രയുടേതായ എല്ലാ ചടങ്ങുകളും നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഇന്ന് പിതാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പിതാവിന്റെ ടോക്കുകൾ കേട്ടിട്ടുള്ളവരും നന്മ സ്വീകരിച്ചിട്ടൊക്കെ ഉള്ളവരാണല്ലോ നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പിതാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം അല്ലേ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ലാറ്റിൻ ഡീക്കൻസിന്റെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ടോക്ക് കേൾക്കുമ്പോൾ അതിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, തന്നെ വിട്ടേക്കരുത്. ദൈവത്തിന്റെ വലിയ നിങ്ങൾ ഈ ദിവസങ്ങളെല്ലാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. പിന്നെ വേറെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ അഭിഷേകത്തിന്റെ ടോക്ക് കേട്ടായിരുന്നോ? അത് നിങ്ങൾ നിന്ന് പറയാൻ പറ്റും. അത് പറഞ്ഞ തിരിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ്. അതൊന്ന് ഫുള്ളൊന്ന് കേട്ടോ കേട്ടോ. നാളെ വിശുദ്ധ പാതിരപ്പയുടെ ഫീസ്റ്റാണ്. കുഞ്ഞുങ്ങളെ പിയോച്ചനോട് പ്രാർത്ഥിക്കണം കേട്ടോ. പാതിരപ്പയുടെ ചരിത്രം പപ്പയോടും മമ്മയോടും പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞെന്ന് പറയാം കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് സങ്കീർത്തനം 19:14. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ജീവിതം ശരിയാകാൻ ഇത് രണ്ടും ഒരുമിച്ച് വരണം എന്നുള്ളതാണ്. നല്ലൊരു വചനമാണ്, ഒരു സങ്കീർത്തകന്റെ പ്രാർത്ഥനയാണ്. എന്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, ഇനിയാണ് പ്രാർത്ഥനയുടെ വാക്യാനങ്ങൾ. എന്റെ അധരത്തിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. അങ്ങയുടെ മുൻപിൽ അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ചിലപ്പോഴൊക്കെ ഞാൻ പറയുകയാണ്, എനിക്ക് പിടിക്കാത്ത കാര്യം എന്താ പറയുക, പറയുന്നതൊന്ന്, ബാക്കി പറ നിങ്ങൾ പറഞ്ഞു, പ്രവർത്തിക്കുന്നത് വേറൊന്ന് അല്ലേ? ഇതെല്ലാവരെ കുറിച്ചും, കുടുംബജീവിതക്കാരെ കുറിച്ചും വൈദികരെ കുറിച്ചും എല്ലാ ജീവിതാവസ്ഥകളെ കുറിച്ചും പറയും. പ്രസംഗമൊക്കെ കൊള്ളാം, പക്ഷെ അല്ലേ, പറയുന്ന ഒന്ന് പ്രവർത്തിക്കുന്നത് വേറെ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില പറയും, ചില ഉഴപ്പൊക്കെ ആണെങ്കിൽ അവനെ പിടിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചാൽ കാര്യങ്ങളൊക്കെ ശരിയാവും. എന്നാൽ അവളും കൂടെ വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾ ഇവന്റെ പ്രാർത്ഥനയുടെ കുറവൊക്കെ, ഇവള് കുറച്ച് പ്രാർത്ഥന ഉള്ളതാണെങ്കിൽ ശരിയായി അങ്ങ് വരും. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത നടക്കുന്ന കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ഉത്തരവാദിത്വമൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് അതാ കല്യാണം നടന്നാലേ ശരിയാവുള്ളൂ എന്നൊരു കൺക്ലൂഷൻ പറയുകയാണ്. ഇനി വചനത്തിലേക്ക് വരുമ്പോൾ, അത് ചുമ്മാ ഞാൻ സെക്കുലറായിട്ട് പറഞ്ഞ ഉദാഹരണമാണ്. ഈ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ ലൈഫ് ശരിയാകണമെന്നുണ്ടെങ്കിൽ എന്നറിയാവോ, ഇത് രണ്ടും ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ഇത് രണ്ട് സ്വീകാര്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ മനുഷ്യരുടെ മുമ്പിലും അത് സ്വീകാര്യമായിട്ട് തീരും. പിന്നെ മനുഷ്യരെ എതിർക്കും എന്നുള്ളത് അത് സഹനത്തിന്റെ വേറൊരു വശമാണ്. ഈശോയുടെ വാക്കും പ്രവൃത്തി ഒന്നായിരുന്നു, പക്ഷെ ഈശോനെ എതിർത്തു, അത് വേറെ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, നമ്മൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹൃദയത്തിലെ വാക്കുകളും അല്ലെ, അധരത്തിലെ പിന്നെ അധരത്തിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരം, ഇത് രണ്ടായി നിൽക്കുന്നതാണ് പ്രശ്നം. ഉള്ളിലെ വിചാരം വേറെ, പക്ഷെ സംസാരിക്കുന്നു എന്റെ ദൈവമേ എന്നാ ഒരു സ്നേഹമാണ്.
എന്നാ ഒരു അല്ലേ? പക്ഷെ എന്താ ഹൃദയത്തിലെ വിചാരം മറ്റൊന്ന്. എന്തൊരു ഹിപ്പോക്രസിയാ, എന്തൊരു കപടതയാ, എന്തൊരു ഡിപ്ലോമസിയാ അല്ലേ? മനുഷ്യനെ പറ്റിക്കാൻ പറ്റും, പക്ഷെ ദൈവത്തെ പറ്റിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഗലാത്യ 4 പറയുന്നത്, മനുഷ്യ നിനക്ക് ദൈവത്തെ കബളിപ്പിക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് ലൈഫ് ശരിയാകണമെന്നുണ്ടെങ്കിൽ ചിന്തയും വാക്കും ഒരേപോലെ വരണം. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ ഇല്ല ഇല്ല എന്നൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ വചനങ്ങളില്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് ഒരുപാട് നമ്മുടെ മൈൻഡ് ഇതേവരെയുള്ള നമ്മുടെ ലൈഫിന്റെ പോക്ക് കൊണ്ട് ചിലപ്പോൾ ചൈൽഡ്ഹുഡിലെ ചില പിന്നെ എന്താ പറയുന്നത് ചില അനുഭവങ്ങളിലൊക്കെ രൂപപ്പെട്ട് വന്ന ചിലപ്പോഴൊക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി നമ്മൾ അല്ലേ? കാര്യം വളരെ ഒരുപാട് ഫ്ലാറ്റർ ചെയ്ത് മുഖസ്തുതിയൊക്കെ പറയും, പക്ഷെ ഉള്ളിലെ വിചാരം വേറൊന്ന്. ചിന്തിച്ചു നോക്കിയേ. അധികാരികളുടെ മുമ്പിൽ പെരുമാറുമ്പോഴോ കുടുംബത്തിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, ആഫ്റ്റർ ഓൾ എന്ത് കാര്യം, എന്ത് കാര്യം, എന്ത് കാര്യം. നമുക്ക് ആത്മശോധന ചെയ്യാം അല്ലേ? ശരിയാവും, ശരിയാവും. കർത്താവിനെ നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, മനസ്സറിഞ്ഞ് കർത്താവെ ഞാൻ ഇവരെ ആശീർവദിക്കുക. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഡീക്കന്മാരെ ധ്യാനത്തിനൊക്കെ വേണ്ടി ഒരു ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഒരുപാട് ദൈവാനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ. എല്ലാ പൈശാചത്തിലെ ഉപദ്രവങ്ങളും അന്ധകാരത്തിലെ ഉപദ്രവങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വീട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപയും കരുണയും നിങ്ങളെ ഒരുപാട് പൊതിയട്ടെ കർത്താവ്. ഈ വചനം ജീവിക്കാൻ വാക്കും പ്രവൃത്തിയും ഒരുപോലെ ആയി തീരുന്ന പ്രത്യേക കൃപ ലഭിക്കട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്ന കർത്താവ്. ഓ പരിശുദ്ധാത്മാവ് ഇവരെ ശക്തിപ്പെടുത്തണമേ, വലിയ കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ കർത്താവായ ദൈവം ഇവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവം ഇവരുടെ ആവശ്യങ്ങളിൽ, കർത്താവ് ഇവരുടെ നിയോഗങ്ങളിലെല്ലാം ഈ ആശീർവാദം ഫലദായകമായി തീരട്ടെ. കർത്താവ് ആ വചനം തന്നെ ഇവർക്ക് വേണ്ടി അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ അധരത്തിലെ വാക്കുകൾ, ഹൃദയത്തിലെ വിചാരങ്ങൾ അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കണം നിയോഗം വെച്ച് ആശീർവദിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ നിങ്ങളെ മുദ്രയിടുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.